ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ വെറും മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഉള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് നമുക്ക് എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ അത്തരത്തിലുള്ള വീടുകൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽ നോക്കാം. ഈ വീട് നിർമ്മിക്കാൻ വേണ്ടി ചിലവായിരിക്കുന്നത് വെറും മൂന്ന് ലക്ഷം രൂപയാണ്. മൂന്ന് ലക്ഷം രൂപ എടുക്കാനുണ്ടോ ഈ വീട് പണിയാം. കുറഞ്ഞ ചിലവിൽ ഇത്രയും സുന്ദരമായ വീട്. വെറും മൂന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ പണിത വീട്. ഒരിക്കലും ബഡ്ജറ്റ് വീട് ഇതിലും കുറഞ്ഞ വിലയിൽ നമുക്ക് പണിയാൻ കഴിയുകയില്ല. ലോ ബഡ്ജറ്റ് വീടുകളിൽ തന്നെ ഒരു വണ്ടർ വീടാണിത്. ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് ലക്ഷം രൂപയാണ് ആകെ ചെലവാക്കി മുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ പണിത ഈ വീട് എല്ലാവിധ സൗകര്യങ്ങളും കാണാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ബെഡ്റൂമുകളും സൗകര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊരു വീടിൻ്റെ പ്രശസ്തി എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് ആളുകൾ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. നമുക്കറിയാം, ഓരോ വർഷവും വാടക കൊടുക്കുമ്പോൾ ഒന്നോ ഒന്നര ലക്ഷം രൂപയ്ക്ക് ഓരോ വർഷവും നമ്മുടെ കയ്യിൽ നിന്ന് വാടക ഇനത്തിൽ ചിലവാകും. മാത്രമല്ല, നമുക്കിപ്പോൾ വാടകക്കാരെ ഇറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നും ഇറങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീട്ടിൽ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാടക കൊടുക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ വലിയൊരു വീടൊക്കെ പണിയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ കടം വാങ്ങിയും അതേപോലെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ വീട് പണിയുന്നത്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയുന്ന സിറ്റുവേഷനാണ്, ഒരു മാസം പോലും മുടങ്ങാൻ പറ്റില്ല. മാത്രമല്ല, നമ്മൾ ഒരുപാട് വലിയ തുകയൊക്കെ ബാങ്കിലേക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. പക്ഷേ നമുക്ക് ചിലവ് ചുരുക്കി നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ ഉള്ള ഒരു ഇതേപോലുള്ളൊരു കുഞ്ഞു വീടാണ് നമ്മൾ പണിയണതെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ പ്രശസ്തി ഇന്നത്തെ കാലത്ത് കൂടി വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകളൊക്കെ പണിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളവരെ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭി വില വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽസ്, അത് പണിത വീടല്ല, നിങ്ങൾക്ക് സ്ഥലവും വീടും കൂടെ ലോ ബഡ്ജറ്റിൽ വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസായിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും വരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.